മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു സാക്ഷ്യം നീതുവിൻ്റെ ആണ്, നീതു ചെന്നിത്തല. അപ്പം അവരുടെ സാക്ഷ്യം വെച്ചാൽ അവർക്ക് അഞ്ച് വർഷങ്ങളായിട്ട് മക്കളില്ല. അപ്പം ഡോക്ടർ നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷെ മക്കളില്ല. അപ്പം അത് ഭയങ്കര അത് ഭയങ്കരമായ പ്രശ്നമാണ്. വൈദ്യശാസ്ത്രം കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് പറയുകയും ചെയ്യും. അഞ്ച് കൊല്ലമായിട്ട് മക്കളില്ലാതിരിക്കുമ്പോൾ നീതുവിന് കാര്യം മനസ്സിലായി, ഇനി മക്കളുണ്ടാവത്തില്ല. എന്തെങ്കിലും കുഴപ്പം കൊണ്ട് നമുക്ക് അതിനുവേണ്ടി ചികിത്സിക്കാം. ഇത് ചികിത്സിക്കാൻ എവിടെ ചികിത്സിക്കാനാണ്, മക്കളുണ്ടാകണില്ല. പിന്നെ ഫോളിക് ആസിഡ് കൊടുത്ത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത്. അപ്പോൾ ഇവർക്ക് നേഴ്സായതുകൊണ്ട് അവർക്കറിയാം ഇതിൻ്റെ ആശുപത്രി പോയാലും കിട്ടാൻ പോണത് ഫോളിക് ആസിഡാണ്. ഇങ്ങനെ മുഴുവൻ ജീവിതകാലം മുഴുവൻ ഫോളിക് ആസിഡും കുടിച്ചിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്. പിന്നെ അവർ ആശുപത്രി പോക്ക് സ്റ്റോപ്പ് ചെയ്ത് ആശുപത്രി പോക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരൊരു ദിവസം ചെന്നിത്തലേന്ന് അവരുടെ വീട്ടിൽ പോയി. അവരുടെ വീട്ടിൽ പോയി അവരുടെ വീട് കണ്ണൂരാണ്. കണ്ണൂർ ചെന്നപ്പോൾ നമുക്കറിയാമല്ലേ, ഇപ്പം പഴയ കണ്ണ പണ്ടത്തെ കണ്ണൂരല്ലേ ഇപ്പോഴത്തെ കണ്ണൂർ. വിശ്വാസമുള്ളവനെ ശക്തമായ രീതിയിൽ വിശ്വാസം പടർന്ന് വിശ്വാസം സാക്ഷ്യമായി ജീവിക്കുന്ന ഒരു കാലമാണ്. അപ്പം അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മയുടെ അനിയത്തിന്റെ വീട്ടിൽ പോയി അവള്. അപ്പം അമ്മയുടെ അനിയത്തി പറഞ്ഞു, നീതു നിൻ്റെ അടുത്തല്ലേ കൃപാസനം, പിന്നെ നീ എന്താ ഇപ്പം കുട്ടികളില്ലാതെ നടക്കണത്? അപ്പം അത്രയും ആൾക്കാർക്ക് ബോധ്യമുണ്ട്, നിൻ്റെ അടുത്ത് ചെന്നിത്തല ആലപ്പുഴയല്ലേ, നിൻ്റെ അടുത്തല്ലേ കൃപാസനം, പിന്നെ നീ എന്തിനാ കുട്ടികളില്ലാതെ നടക്കണമെന്ന്. അപ്പം അത്രയും അത്രയും ആന്തരിക ബോധ്യമുണ്ട്. അപ്പം നീതിനെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർക്ക് സംശയമില്ല, കേട്ടിട്ടുണ്ട് കൃപാസനം, പക്ഷെ എന്താണ് കാര്യമെന്ന് അറിയത്തില്ല. അപ്പം നീതിന് ഉടനെ കൊണ്ടുവന്ന് ഈ കൃപാസനം പത്രം കൊടുക്കും, പത്രം കൊടുക്കും, ആര് ആൻറ്റി കൊടുക്കും. അപ്പം നീതു അവിടെ ഇരുന്ന് പറഞ്ഞത്, എനിക്കൊരു അവിശ്വാസവും തോന്നിയില്ല, ഞാൻ അവിടെ ഇരുന്ന് ആ പത്രം മൊത്തം വായിച്ചെന്ന്. മാതാവിലേക്കൊരാൾ, ഞാൻ എപ്പോഴും പറയുന്നത് മാതാവിൻ്റെ കൈയാണ് പത്രം. അതെന്താ കാര്യം വെച്ചാൽ ഈ പത്രത്തെക്കുറിച്ച് ആണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടായിരിക്കണത്. അപ്പോഴെനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായായിരുന്നു പത്രം ഭയങ്കര സംഭവമാണെന്ന്. കാര്യം ഇത്രയും ആക്രമണം ആ ഒരു വിഷയത്തിലുണ്ടാകുമ്പോൾ തന്നെ അറിയുക, അനേകം ആത്മാക്കൾ ആ പത്രം കൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും ദൈവത്തിന് നിരക്കാത്ത ശക്തികൾ അതിനെ ആക്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം ആക്രമണം കൂടുതൽ എവിടെയാണെന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും, അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുള്ളത്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായ രീതിയിൽ ആൾക്കാർ പിന്നെ ചില ആൾക്കാരൊക്കെ പണ്ട് പത്രം വെച്ച് കിടക്കാനൊക്കെ തുടങ്ങി. അപ്പോഴും ഞങ്ങളതിനെ നിരോധിച്ചു. നമ്മൾ you just read it, പത്രം മുഴുവനും അഭിഷേക വചനങ്ങളാണ്, പിന്നെ ജനങ്ങളുടെ അനുഭവങ്ങളും. അതാണ് പത്രം എന്ന് പറയുന്നത്. അഭിഷേക വചനങ്ങളും ജനങ്ങളുടെ ആ വചനം ജീവിതത്തിൽ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ, ഉടമ്പടി ജീവിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് പത്രം. വേറെ ഒന്നും അതിൻ്റെ അകത്തില്ല. പിന്നെ കൃപാസനത്തിൻ്റെ മിഷൻ വർക്കുകളുണ്ട് അതിൻ്റെ അകത്ത്, സാംസ്കാരിക മിഷനും മറ്റു മിഷനും ഒക്കെ ഉണ്ട്. അത് നമ്മളുടെ സുവിശേഷ വേലയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോഴാ പത്രം ഇവിടെ കൊതിയോടെ സാക്ഷ്യങ്ങളെല്ലാം വായിച്ച് വായിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വയറ്റിൽ ഗുളുഗുളുവാന്ന് പറഞ്ഞൊരു ഇളക്കകളായി. അതായത് അതിൻ്റെ അതായത് എന്താ വെച്ചാൽ ഇവർക്ക് വിശ്വാസം ഉണ്ടായില്ല, അതാ പ്രശ്നം. ഇവൾ മനസ്സിലൊരു തീരുമാനമെടുത്ത്, എന്താണ് എടുത്തത്? ഞാനും പോയി ഉടമ്പടി എടുക്കും. അപ്പം ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി എനിക്കിനി ബഹ്റിനിൽ പോകാൻ വേണ്ടി രണ്ട് ദിവസമേ ഉള്ളൂ, അപ്പോൾ ഞാനിങ്ങനെ ആലപ്പുഴ പോയി ഉടമ്പടി എടുത്തിട്ട് പോണത് സമയം കിട്ടത്തില്ല. അപ്പം ആൻറ്റി പറഞ്ഞ് കുഴപ്പമില്ല, നീ ഓൺലൈൻ ഉടമ്പടി എടുക്കാന്നോ. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കോവിഡ് കാലത്ത് അമ്മ ഓൺലൈൻ ഉടമ്പടി തന്നത്. അന്ന് ഉടമ്പടിയുടെ ഓൺലൈൻ ഉടമ്പടി എന്നും പറഞ്ഞ് നമ്മൾ ഒരു ഒരു വീഡിയോ ഇട്ടപ്പോൾ അന്ന് ഒരു ലക്ഷം ആൾക്കാരെ അത് കണ്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചത് എല്ലാവരും കാണുമെന്നാണ് വിചാരിച്ചത്. അപ്പം ജോമോളൊക്കെ അത് ഡിക്സൺ അങ്ങനെ കുറച്ച് പേരാ ഇതൊക്കെ ഡിസൈൻ ചെയ്തെടുത്തത്, ഞാൻ ആശയം പറഞ്ഞു കൊടുത്തിട്ട്. അപ്പം അപ്പോഴേ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് ഞങ്ങൾക്ക് അത്രയും ഒരു റിട്ടേൺസ് വന്നില്ല. എങ്ങനെ ആൾക്കാർ, ഞങ്ങൾ ഓർത്തത് ജനങ്ങളെല്ലാവരും സഹായിക്കാൻ പറ്റുമെന്നാണ്. പക്ഷേ എന്താ അമ്മ ചെയ്തത്, ഇന്നിപ്പോഴേ ആൾക്കാർ ഉട ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടാണ് തീർത്ഥാടന ഉടമ്പടിക്ക്. തീർത്ഥാടന ഉടമ്പടി എടുക്കുകയാണെങ്കിൽ ആലപ്പുഴ വരണ്ടേ? അപ്പം അതുവരെയുള്ള കാര്യങ്ങൾക്ക് അവരെന്ത് ചെയ്യും? ഓൺലൈൻ ഉടമ്പടി എടുക്കും. ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ നേർച്ച വസ്തുക്കളെ കിട്ടത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് കൃത്യമായിട്ട് അവിടെ പറയണത്, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു, എന്നിട്ട് തീരെ എന്ത് അതിൻ്റെ പ്രാർത്ഥന കൃത്യമായിട്ട് തന്നെ ചെല്ലാൻ തുടങ്ങി, വചനങ്ങൾ വായിക്കാൻ തുടങ്ങി. അപ്പോൾ എന്നാ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത ഇന്ന് വരെ അനുഭവിക്കാത്തൊരു മരണകരമായ വേദനയാണ് ശരീരത്തിൽ അനുഭവിക്കണത്. അത് കഴിഞ്ഞപ്പോൾ ഒരു കഷണം വയറ്റിൽ നിന്ന് താഴേക്ക് ഒരു മാംസ കഷണം, ഇതെവിടെ ഇരുന്നെന്നറിയത്തില്ല. അഞ്ച് കൊല്ലം ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നും കാണാത്ത സാധനമാണ്. മാതാവ് പറിച്ചതാണ് കണ്ടത്. വയറ്റിൽ നിന്ന് പറിച്ചെടുത്ത് പുറത്ത് കളഞ്ഞു, രക്തം പോലും പൊടിയാതെ പുറത്ത് കളഞ്ഞു.
അതോടുകൂടി അവൾക്ക് മനസ്സിലായി ഇവിടെ എന്തിന് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന്. ഒന്നോ രണ്ടോ മൂന്ന് ലക്ഷം രൂപ ഇത് കണ്ടുപിടിച്ചാൽ തന്നെ രണ്ട് ലക്ഷം രൂപയുടെ ഓപ്പറേഷനാണ്. പക്ഷെ അതൊരു ഒരു രക്തം പോലും പടി പൊടിയാതെ കീ കീഹോൾ പോലും അല്ലാത്ത രീതിയിൽ ഈ സംഭവം പറിച്ച് പുറത്ത് കളയും. അപ്പോൾ അതിനുശേഷം ഇവർക്ക് കോൺഫിഡൻസായി, ഇനി അമ്മ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യും, അമ്മ എനിക്ക് കുഞ്ഞിനെ തരും, അമ്മ എനിക്ക് കുഞ്ഞിനെ തരും എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോഴേ ഇവളുടെ വയറ്റിൽ മുമ്പത്തെക്കാളും വ്യത്യസ്തങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പേടിയാണ്. കാര്യം പണ്ട് ഈ അഞ്ച് കൊല്ലമായിട്ട് ടെസ്റ്റിംഗ് ആയിരുന്നു. എപ്പോഴും നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ചിട്ട് ഹസ്ബൻഡ് പറഞ്ഞു നീ ആ സാധനം വലിച്ചെറിയിട്ട് ഒരു ടെസ്റ്റും വേണ്ട, നമുക്ക് കൊച്ചിനെയും വേണ്ടെന്ന് പറഞ്ഞതാണ്. കാര്യം എപ്പോഴും ടെസ്റ്റിൽ നെഗറ്റീവായി. അപ്പോൾ സങ്കടമായ കാരണം ഇതൊന്നും ടെസ്റ്റ് ചെയ്യാതിരിക്കുകയായിരുന്നു. കുറേ നാളായിട്ട് ടെസ്റ്റുമില്ല, ആശുപത്രിയുമില്ല, അങ്ങനെ ജീവിക്കുകയും. പക്ഷെ ഇപ്പം അവൾക്ക് തോന്നി ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് തോന്നി. ടെസ്റ്റ് ചെയ്തപ്പോഴെന്താണെന്ന് അവൾ പറയണത്, ഒരു ഇതിനെ ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ അറിയാമല്ലോ, ഒരു ആ പാരറ്റ്സ് ഒരു വര കാണാം. അപ്പോൾ അവൾക്കൊരു ചെറിയൊരു പ്രതീക്ഷ വന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അത് ആ വര ആവർത്തിച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞ് ഇതൊന്ന് നോക്കിക്കുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഹസ്ബൻഡ് നോക്കിയപ്പോഴും ആ ഒരു പോസിറ്റീവായിട്ട് വരുന്നുണ്ട് സംഭവം. അയാൾ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. പിന്നെ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്ത ദിവസവും നോക്കുമ്പോൾ ഒരു മാസമാണ്. അപ്പം ആ കുഞ്ഞിന് ഒരു മാസം വയറ്റി പ്രായമുണ്ട്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, സമയബന്ധിതമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. Hallelujah,
ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ഈ കൃപാസന അമ്മയുടെ അനുഗ്രഹങ്ങൾക്കെല്ലാം അത് മരിയൻ ബ്ലെസ്സിങ് ആണെന്നറിയാൻ വേണ്ടി അമ്മയുടെ സീലുണ്ടാവും എപ്പോഴും. അത് അമ്മ അമ്മയുടെ അമ്മ തന്നതാണ്, ഉടമ്പടി പ്രകാരമാണെന്നറിയാൻ വേണ്ടി ഒരു മരിയൻ സീലുണ്ടാവും. മിക്ക സാക്ഷ്യം നോക്കി കഴിഞ്ഞാൽ മരിയൻ സീല് കാണാൻ പറ്റും. ഇതിനകത്ത് വരുന്ന വെച്ച് കഴിഞ്ഞാൽ അവൾ പ്രസവിച്ചത് മെയ് പതിമൂന്നാം തീയതിയാണ്. അതായത് മാതാവ് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട ദിവസം. ശ്രുതിക്കട്ടെ hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന ആരാധന അങ്ങേക്ക് ആരാധന. ആരാധന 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 അങ്ങേക്ക് ആരാധന.
ഈ മരിയൻ സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്നവർക്ക് കുറേ മാസങ്ങൾ പ്രധാനപ്പെട്ട ഒക്ടോബർ മാസം, അതുപോലെ ഫെബ്രുവരി പതിനൊന്ന് ലൂർദ് മാതാവ് ലൂർദ് പ്രത്യക്ഷപ്പെട്ടത്, ഡിസംബർ ഏഴ് മാതാവ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇങ്ങനെ ഈ പ്രത്യക്ഷീകരണത്തിന് നിങ്ങൾക്കറിയാവോ, ഈ വിഷയം നമ്മുടെയൊക്കെ ഒരു കാലം കഴിയുമ്പോൾ ഇപ്പം തന്നെ ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ ഇപ്പോഴ് ഇപ്പം ഇന്നലെ പറഞ്ഞ സാക്ഷ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും കൃപാസനം എങ്ങോട്ടാ പോണമെന്ന്. ഇന്നലെ പറഞ്ഞ സാക്ഷ്യങ്ങൾ, കാര്യം ഒരു ധ്യാന കേന്ദ്രങ്ങൾക്കും ഇല്ലാത്ത അത്രയും ഒപ്പോസിഷൻസ് നമുക്കുണ്ടല്ലേ. എതിരാൾ എന്തുമാത്രം ആൾക്കാരാണ് ചർച്ച ചെയ്യണത് ചാനലിലൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചർച്ച ചെയ്യണത്. അവർ നെഗറ്റീവാണ് പറയുന്നുണ്ടെങ്കിലും പറയുന്നത് കൃപാസനത്തെക്കുറിച്ചല്ലേ. അപ്പോൾ അവർ കുറച്ച് പേര് വിശ്വസിച്ചില്ലെങ്കിലും കേൾക്കുന്ന ആൾക്കാർക്ക് ജീവിത പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവർ കൃപാസനത്തിലേക്ക് വരും, ഒരു സംശയമില്ലല്ലോ. അതെല്ലാം പോസിറ്റീവാ. അവരെന്തെങ്കിലും തന്തക്കൊക്കെ വിളിക്കോണ്ടിരുന്നുണ്ട്, ഒരു സംശയമില്ല, അതൊക്കെ അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർ സബ്ജക്റ്റ് ബേസിൽ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്താണ്? ഇപ്പം ഇപ്പോഴത്തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവിച്ച ആ സാക്ഷ്യങ്ങളില്ലേ, ആ സാക്ഷ്യത്തിൻ്റെ തന്നെ ഡിസ്കഷൻ എന്തെല്ലാം ലെവലിലാണ് പോയത്. പക്ഷെ ആ സാക്ഷ്യങ്ങളെല്ലാം കഴിയുമ്പോൾ കമ്പിത്തിരി കത്തിക്കണ പോലെയാണ്. കമ്പിത്തിരിയുടെ മരുന്നെല്ലാം കത്തിച്ചതെല്ലാം ഭംഗിയായിട്ട് കഴിയുമ്പോൾ ഒരു കമ്പി അവശേഷിക്കും അല്ലേ. അതുപോലെ കൃപാസനത്തെ എങ്ങനെ വിമർശിച്ചാലും അവസാനം കൃപാസനവും മാതാവും അവശേഷിക്കും. ഒരു മനുഷ്യന് ഒരു സങ്കടം വരണ കാലത്ത് ഒരിക്കലും ദൈവത്തെക്കുറിച്ച് കേട്ടുകേൾവി പോലും ഇല്ലാത്ത മനുഷ്യരെ അമ്മയിലേക്ക് ആകർഷിച്ചു വരും. ഇന്നലെ ഞാനൊരു ചേട്ടത്തിയുടെ പിടലയ്ക്ക് പിടിച്ച് സ്നേഹത്തോടെ ചിരിച്ചോണ്ട്, അതെന്താ കാര്യം എന്നറിയാവോ, എന്നെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ചെല്ലാനത്ത് കരുതിയാണ് എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ അബദ്ധം പറ്റിപ്പോയി. ഞാൻ പറഞ്ഞു, എന്നാടി? അല്ലേ, ഞാൻ പെന്തക്കോസ്താ വർഷങ്ങളായിട്ട് ഉടമ്പടി എടുത്ത് ജീവിച്ചപ്പോഴാണ് ഇപ്പം അമ്മ ആരാണെന്ന് മനസ്സിലായത്. അപ്പോൾ നോക്കി എന്തുമാത്രം മനുഷ്യരാണ് ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അമ്മയിലൂടെ ഇന്ന് ജനങ്ങളുടെ കണ്ണുനീരൊപ്പിക്കൊണ്ട് കാലാകാലങ്ങളിലൂടെ ഉണ്ടായിട്ട് തിരിച്ചറിയാതെ തെറ്റായ പ്രബോധനങ്ങൾ അകപ്പെട്ടുകൊണ്ട് ആത്മരക്ഷയും അതേസമയം തന്നെ ജീവിത സ്വസ്ഥതയും നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സത്യവിശ്വാസം എന്ന് പറയുന്നതിൻ്റെ അകത്ത് മാതാവിനെ നിർത്തി മാറ്റി നിർത്തിക്കൊണ്ടൊരു ഒരു സത്യവിശ്വാസം രൂപപ്പെടുത്താൻ പാടില്ല, പറ്റത്തില്ല. എന്തുകൊണ്ട്? അമ്മ വിശ്വാസമുള്ള എല്ലായിടത്തും അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ നോക്കി നോക്കിയാൽ മനസ്സിലാവും, വിശ്വാസം ജീവിക്കുന്ന സ്ഥലങ്ങളിലാണ് കറകളഞ്ഞ വിശ്വാസം ജീവിക്കുന്ന സ്ഥലങ്ങളിലാണ് അമ്മ പ്രത്യക്ഷീകരണം നൽകുന്നത്. അത് അതിന് ജാതിയും മതവും ഒന്നുമില്ല. ആരാണ് ജീ വിശ്വാസം ജീവിക്കണത് അവർക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണം ലഭിക്കും. ഇന്നലെ ഇന്നലത്തെ സാക്ഷ്യം കണ്ടില്ലേ? എന്താണ്? ഇന്നലെ എട്ട് സാക്ഷ്യങ്ങളും അമ്മ അവർക്ക് പ്രത്യക്ഷപ്പെട്ടതാണ്. ഇപ്പം എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം വരും. എന്നുവെച്ചാൽ ഞാൻ അഭിമുഖീകരിച്ച ഒരു പ്രശ്നം, അമ്മ മാതാവ് ജീവനോടെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടുവെന്ന് ഞാൻ പ്രഖ്യാപിച്ച കാലത്ത് ഞാൻ സഹോദര വൈദികരിൽ നിന്ന് ഞാൻ അനുഭവിച്ച ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അച്ഛനല്ലേ കണ്ടുള്ളൂ, വേറെ ആരെങ്കിലും കണ്ടോ എന്ന്. അപ്പം അന്ന് ഞാൻ പറഞ്ഞൊരു ഉത്തരവുണ്ട്, ഇനി എല്ലാവരും കാണുന്നൊരു കാലം വരുമെന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ഹല്ലേലൂയ.
ചിലര് പിന്നെ പറയും, ഈ കൃപാസനത്തിൻ്റെ ഇവിടെ വരണ ആൾക്കാരെല്ലാം കൂടുതലും എറണാകുളം തൊട്ട് കണ്ണൂർ വരെയുള്ളവരാണല്ലോ, പിന്നെ കൊല്ലം തൊട്ട് ട്രിവാൻഡ്രം ഇടുക്കി വരെയുള്ളവരും, പിന്നെ ലോകത്ത് വ്യത്യസ്തമായ ജില്ലകൾ. ഈ ആലപ്പുഴക്കാരെന്താ കൃപാസനത്തിൽ വരാത്തത് ചോദിക്കും. അങ്ങനെ ചോദിക്കും, എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ആലപ്പുഴക്കാർ വരുന്നുണ്ട് ഒത്തിരി പേര്. പിന്നെ അവർക്ക് ഏറ്റവും അടുത്ത് ലളിതമായിട്ട് ഇവിടെ വന്നു പോകുന്നത് കാരണം കഷ്ടപ്പെട്ട് വന്നവനാണ് മാതാവ് ഫലം കൊടുക്കണത്. അതാണ് ഒരു പ്രശ്നം വന്നിരിക്കണത്. അതൊരു പ്രശ്നം തന്നെയാണ്. ഞാനീ വള്ളക്കാട് പ്രാർത്ഥന പണ്ട് നടത്തുമായിരുന്നു ഇവിടെ. എൺപത്തഞ്ച് മുതൽ എൺപത്താറ് മുതൽ ഞാൻ ഏതാണ്ട് രണ്ടായിരം വരെ വള്ളക്കാട് പ്രാർത്ഥന നടത്തുമായിരുന്നു. അപ്പോൾ വള്ളക്കാട് പ്രാർത്ഥനയ്ക്കൊക്കെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ പ്രാർത്ഥനയ്ക്ക് വരും. പക്ഷെ ആൾക്കാർക്ക് മത്സ്യം കിട്ടണ കൂടുതൽ അകലേന്ന് കഷ്ടപ്പെട്ട് രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റൊക്കെ വരുന്ന ആൾക്കാരും വണ്ടി കാത്തു നിന്നിട്ടും തിരിച്ചു പോകുമ്പോൾ രാത്രി ഒരു മണിയാകുമ്പോഴൊക്കെ വീട്ടിലെത്തുന്ന ആൾക്കാരില്ലേ, അവരാണ് ഇതിൽ രക്ഷപ്പെടുന്നത്. അവരുടെ ആദ്യത്തെ അടയാളം അത്. ഇതിനകത്ത് പ്രശ്നം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. നമുക്കറിയാമോ, ഈ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് പ്രശ്നം. അടുത്ത് ഉള്ളവരാണെങ്കിലും ശരി, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇപ്പം തന്നെ ഇവിടെ തന്നെ ഒരു ബഹളം ഉണ്ടാക്കുന്നില്ലേ, ഞങ്ങൾക്ക് പോകണം, വീട്ടിൽ പോകണം, വീട്ടിൽ കുറേ നേരം ഞാൻ രാവിലെ വന്ന് വെളുപ്പിനെ വന്നാന്നൊക്കെ പറയത്തില്ലേ. ചേച്ചി എപ്പോഴാണ് ചേട്ട ചേച്ചിയുടെ വീട് എവിടെയാണ്? എൻ്റെ വീട് ആലപ്പുഴ. കൊള്ളാം. അപ്പം കാസർഗോഡുകാരോടെ നിൽക്കണേ, അവർക്കൊരു പ്രശ്നമില്ല. അതാണ് വിഷയം. അത് വിഷയം തന്നെയാണ്. അതായത് ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം ആർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആ വിശ്വാസത്തിന് ആർക്കാണ് തൻ്റെ വ്യയം ചെയ്യാൻ പറ്റണത്, അവരാണ് ഇത് ഏൺ ചെയ്യണത്. പക്ഷേ അതിന് വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഈ കൃപാസനത്തിന് വാദിക്കുന്നൊരു അനുഭവം ഉണ്ടായി. വാദിക്കുന്ന പൊള്ളത്തെ എഴുതുന്ന സ്ഥലമുണ്ട് അപ്പുറത്ത്, ഇതിന് നേരെ അപ്പുറത്താണ് പൊള്ളത്തൈ, റെയിൽവേ ക്രോസിൻ്റെ നേരെ അപ്പുറത്ത് പൊള്ളത്തയ്യാണ്. അപ്പം അവിടെ നിന്ന് ഒരു സഹോദരി, അതായത് ദീപ്തി എന്ന സഹോദരി സാക്ഷ്യം പറഞ്ഞ് ഇന്നലെ. ദീപ്തിയുടെ സാക്ഷ്യം ഭയങ്കര രസമാണ്. അപ്പം എനിക്ക് സന്തോഷമായി, കാര്യം കൃപാസനത്തെ വാദിക്കലാണല്ലോ. അപ്പോഴേ എന്താ ദീപ്തിയുടെ സാക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദീപ്തി ഒരു മലയാള സ്റ്റുഡൻ്റാണ്, മലയാളം മീഡിയത്തിൽ പഠിച്ച ആളാണ്. അപ്പോഴേ അവൾക്കാണെങ്കിൽ ഈ I L T S എഴുതാൻ പറ്റത്തില്ല, സ്പീഡിങ് സ്പീക്കിംഗ് ഇല്ല, റീഡിങ് ഇല്ല, റൈറ്റിംഗ് ഇല്ല, എല്ലാ മൊഡ്യൂൾസും പോവും. അപ്പോൾ അവങ്ങ് അവളങ്ങനെ ഇരുന്ന് വിഷമിക്കുകയാണ്. അവളൊരു ദിവസം ഇങ്ങനെ വീടിൻ്റെ വാതിക്കൽ അമ്മയുമായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സംസാരിച്ച അവളുടെ സങ്കടം, I L T എസിൻ്റെ കോഴ്സിന് പോവുകയുള്ളൂ. കോ I L T എസിൻ്റെ കോഴ്സിന് പോയിട്ട് വിദേശത്ത് പോകാൻ വേണ്ടി I L T എസിൻ്റെ കോഴ്സിന് പോകും ദീപ്തി. പക്ഷേ അങ്ങനെ പോകാൻ വേണ്ടി അങ്ങനെ ക്ലാസ്സിൽ പോയിട്ടും ഇവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റണില്ല, സ്പീക്കിംഗ് ക്യാച്ച് ചെയ്യാൻ പറ്റണില്ല, റൈറ്റിങ് പറ്റണില്ല, എല്ലാം ആകപ്പാടെ കുളയാ കുളമാകുകയാണ്. അപ്പോൾ തോക്കുമെന്ന് ഉറപ്പായി. അപ്പോൾ ഇവർക്ക് സങ്കടമായി, മഹാസങ്കടമായി. അപ്പം അതിരുന്ന് അമ്മയോട് പറയണം, അമ്മ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പല ഇംഗ്ലീഷ് മീഡിയത്തിലും പഠിച്ചാൽ മതിയായിരുന്നു, ഈ മലയാളം മീഡിയത്തിൽ പഠിച്ച കാരണം ഒന്നും ശരിയാണില്ല, ഞാൻ ഇത് നിർത്തണ, തുടങ്ങണ, പരീക്ഷ എഴുതണ, എഴുതി വല്ല കാര്യമുണ്ട്, ഒന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ് സങ്കടവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മയും മകളും കൂടി. അപ്പോൾ അമ്മ അപ്പുറത്ത് വർക്ക് ചെയ്യണം, അതിനിടയ്ക്ക് ഇവള് വാദിക്കരുന്നുണ്ട്, അമ്മയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം മക്കളുടെ സ്വഭാവം അറിയാമല്ലോ. അങ്ങനെ സമയത്ത് ഇവളൊരു കാഴ്ച കാണും വാതിക്കല്, വീടിൻ്റെ വാതിക്കല്. അപ്പം അവള് മാത്രമാണ് ഈ കാഴ്ച കാണുന്നതെന്നറിയാൻ വേണ്ടി ഇവൾ അമ്മേ അമ്മേ ഇങ്ങോട്ട് വന്നേ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, ആ വാതിക്കലോട്ട് നോക്കിക്കേ അമ്മ, ഇതാരാണെന്നറിയാവോ അമ്മയ്ക്ക്? അപ്പോൾ അമ്മ പറയും, ഇത് കൃപാസനം മാതാവാണല്ലോ എന്ന് പറയും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇവൾക്ക് കൃപാസനം മാതാവാണെന്ന് അറിയാം, പക്ഷെ ആ കാഴ്ച അമ്മ കാണുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അടുക്കളയിൽ നിന്ന് അമ്മയെ വിളിച്ച് വരുത്തിയിട്ട് അമ്മയെ കാണിക്കുമ്പോഴാ അമ്മയാണ് പറയണത് ഇത് കൃപാസനം മാതാവാണെന്ന്. Praise the Lord.
Hallelujah.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
Hallelujah. യേശുവേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അങ്ങയുടെ മക്കളെ സാന്ത്വനിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അങ്ങയുടെ അടയാളങ്ങൾ നൽകുന്നതിന് നന്ദി പറയുന്നു.
വാഗ്ദാന
സ്വീകരിക്കുന്നതിന് നന്ദി പറയുന്നു.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
നിയോഗമുള്ളിടത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം. അനേകം മക്കളാണ് ഈ സമയത്ത് തീർത്ഥാടനത്തിൽ ഇവിടെ ഇരിക്കുന്നവരും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും. അവരെപ്പോഴാണ് ഈ ആരാധന കൂടാൻ സൗ- സൗകര്യം കിട്ടുന്നത്, അപ്പോഴൊക്കെ അവർ സൗഖ്യപ്പെടുന്ന സന്ദേശങ്ങൾ സാക്ഷ്യം ഇവിടെ വന്ന് പറഞ്ഞിട്ട് നമുക്ക് കേട്ടിട്ടുണ്ട്, യൂട്യൂബിലുണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോധത്തിലും വിശ്വാസത്തിലും വേണം നിങ്ങൾ കൈവെക്കാൻ. നിങ്ങൾ കൈവെക്കുമ്പോൾ കർത്താവിൻ്റെ ആണിപ്പെടുത്താളുന്ന അത്ഭുതകരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ കൈകളെ പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുത കരങ്ങളായി അങ്ങ് മാറ്റണമേ.
എന്റെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുതകരങ്ങളായി അങ്ങ് മാറ്റണമേ.
കർത്താവേ, കാറ്റിനെ ശാസിച്ച
കർത്താവേ,
കാറ്റിനെ ശാസിച്ച
അങ്ങയുടെ കരങ്ങള് എന്റെ രോഗമുള്ളിടത്ത് ഇപ്പോൾ വയ്ക്കണമേ.
അങ്ങയുടെ കരങ്ങള് എന്റെ രോഗമുള്ളിടത്ത് ഇപ്പോൾ വയ്ക്കണമേ.
കർത്താവേ, ലാസറിനെ ഉയർപ്പിച്ച അങ്ങയുടെ ശക്തമായ കരങ്ങള് എന്റെ രോഗമുള്ളിടത്ത് ഇപ്പോൾ വെക്കണമേ.
കർത്താവേ, ലാസറിനെ ഉയർപ്പിച്ച അങ്ങയുടെ ശക്തമായ കരങ്ങൾ എന്റെ രോഗമുള്ളിടത്ത് ഇപ്പോൾ വയ്ക്കണമേ.
അന്ധന്റെ കണ്ണിനെ സ്പർശിച്ച
അന്ധന്റെ കണ്ണുകളെ സ്പർശിച്ച
അങ്ങയുടെ കരുണയുടെ കരങ്ങള് എന്റെ രോഗമുള്ളിടത്ത് ഇപ്പോൾ വെക്കണമേ.
അങ്ങയുടെ കരുണയുടെ കരങ്ങൾ എന്റെ രോഗമുള്ളിടത്ത് ഇപ്പോൾ വയ്ക്കണമേ.
കാനായിലെ വെള്ളത്തെ വീഞ്ഞാക്കിയ
കാനായിലെ
വെള്ളത്തെ വീഞ്ഞാക്കിയ
അങ്ങയുടെ ആശീർവാദ കരങ്ങള് ഇപ്പോൾ എന്റെ മേൽ വയ്ക്കണമേ.
അങ്ങയുടെ ആശീർവാദ കരങ്ങള് ഇപ്പോൾ എന്റെ മേൽ വയ്ക്കണമേ.
പാപങ്ങള് എഴുതി തള്ളിക്കൊണ്ട് പാപിനോട് സംസാരിച്ചപ്പോഴ് നിലത്തെഴുതിയ കർത്താവേ,
പാപങ്ങളെ എഴുതി തള്ളിക്കൊണ്ട് പാപിനിയോട് സംസാരിച്ചപ്പോൾ
നിലത്തെഴുതിയ കർത്താവേ,
അങ്ങയുടെ പാപക്ഷമയുടെ കരങ്ങള് ഇപ്പോൾ എന്റെ മേൽ വെക്കണമേ.
അങ്ങയുടെ പാപക്ഷമയുടെ കരങ്ങള് ഇപ്പോൾ എന്റെ മേൽ വയ്ക്കണമേ.
അം- അഞ്ചപ്പത്തെ ആശീർവദിച്ച് അയ്യായിരം പേർക്കായി വിളമ്പിയ കർത്താവേ,
അഞ്ചപ്പത്തെ ആശീർവദിച്ച് അയ്യായിരം പേർക്ക്
വിളമ്പിയ കർത്താവേ,
അങ്ങയുടെ അപ്പത്തെ ആശീർവദിച്ച കരങ്ങള് എന്റെ ജീവിത ആവശ്യങ്ങളുടെ മേൽ ഇപ്പോൾ വെക്കണമേ.
അങ്ങയുടെ അപ്പത്തെ ആശീർവദിച്ച കരങ്ങള് എന്റെ ജീവിത ആവശ്യങ്ങളുടെ മേൽ
ഇപ്പോൾ വയ്ക്കണമേ.
കർത്താവേ, ചെകിടന് എഫാത്ത തുറക്കപ്പെടട്ടെ കൽപ്പിച്ചുകൊണ്ട് ചെകിടന്റെ ചെവികളിലെ വയ്ക്കപ്പെട്ട
കർത്താവേ, ചെകിടന് എഫാത്ത തുറക്കപ്പെടട്ടെ എന്ന് കൽപ്പിച്ചുകൊണ്ട് ചെകിടന്റെ ചെവികളിൽ
വയ്ക്കപ്പെട്ട
അങ്ങയുടെ സൗഖ്യകരങ്ങള്
അങ്ങയുടെ
സൗഖ്യകരങ്ങള്
എന്റെ ശരീരത്തിലെ രോഗമുള്ളിടത്ത് ഇപ്പോൾ വെക്കണമേ.
എന്റെ ശരീരത്തിലെ രോഗമുള്ളിടത്ത് ഇപ്പോൾ വെക്കണമേ.
ഉച്ചി മുതല് ഉള്ളങ്കാൽ വരെ
ഉച്ചി മുതല്
ഉള്ളങ്കാൽ വരെ
അർശസ് രോഗങ്ങള്, രോഗങ്ങള്, വേരിക്കോസിന്റെ അസുഖങ്ങള്, വിസർപ്പ രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, ആന്തരിക സൗഖ്യങ്ങള്, ആന്തരിക അവയവങ്ങളുടെ സൗഖ്യങ്ങള്, ശ്വാസകോശ രോഗങ്ങള്,
അർശസ് അൾസർ രോഗങ്ങള്, വേരിക്കോസിന്റെ അസുഖങ്ങള്, വിസർപ്പ രോഗങ്ങള്, P C O D രോഗങ്ങള്, ആന്തരിക അവയവങ്ങളുടെ
ശ്വാസകോശ രോഗങ്ങള്,
ടി ബി രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, സിസ്റ്റ് രോഗങ്ങള്, കല്ലുണ്ടാകുന്ന രോഗങ്ങള്, മരവിപ്പ് രോഗങ്ങള്,
ടി ബി തൈറോയ്ഡ് രോഗങ്ങള്, സിസ്റ്റ് രോഗങ്ങള്,
രോഗങ്ങള്, വാതരോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
വാതരോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ,
Hallelujah, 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 hallelujah. ക്ലേശകാലത്ത് കൂടാരമേ നിന്റെ പ്രിയനെന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാ പാറമേൽ നിന്നെ അവൻ കയറ്റി നിർത്തും. നിന്നെ അവൻ കയറ്റി നിർത്തും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈകൾ കൂപ്പി കർത്താവിനെ തന്നെ നോക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കണം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിൽ
കർത്താവായ ദൈവമേ,
ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിൽ
ഓൺലൈൻ ഓൺലൈനായി പ്രാർത്ഥിക്കുന്നവരെല്ലാം, അവർ ഏതെല്ലാം കാലത്ത് എന്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചാലും ഈ പ്രാർത്ഥനയുടെ ശക്തിവിശേഷം അവർക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ.
ഓൺലൈനായി പ്രാർത്ഥിക്കുന്നവർ, അവരേതെല്ലാം കാലത്ത് എന്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയുടെ ശക്തിവിശേഷം അവർക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, എല്ലാവർക്കും വേണ്ടി സ്വർഗീയ നിമിഷങ്ങളിലെ മാധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, എല്ലാവർക്കും വേണ്ടി ഈ സ്വർഗീയ മധ്യസ്ഥം വഹിക്കണമേ.
മക്കളില്ലാത്തവര്, സ്ത്രീ സണ്ടത്വമുള്ളവര്,
മക്കളില്ലാത്തവര്, സ്ത്രീ സംബന്ധമുള്ളവര്, സ്ത്രീ സംഗത്തമുള്ളവര്, പുരുഷ സംഗത്തമുള്ളവര്, കർത്താവേ,
സ്ത്രീ സണ്ടത്വമുള്ളവര്, പുരുഷ പുരുഷ സണ്ടത്വമുള്ളവര്, കർത്താവേ, അങ്ങ് സ്പർശിക്കണമേ.
അങ്ങ് സ്പർശിക്കണമേ.
ജീവനമായിട്ടുള്ള ശക്തിവിശേഷം അങ്ങിലേക്ക്
ശക്തിവിശേഷം
അങ്ങിലേക്ക്
അങ്ങിൽ നിന്ന് ഒഴുകട്ടെ.
അങ്ങിൽ നിന്ന് ഒഴുകട്ടെ.
മക്കളില്ലാത്തവർക്ക് ഈ നിമിഷം കുഞ്ഞുങ്ങൾ ജനിക്കാൻ ശക്തി ലഭിക്കട്ടെ.
മക്കളില്ലാത്തവർക്ക് ഈ നിമിഷം കുഞ്ഞുങ്ങൾ ജനിക്കുവാൻ ശക്തി ലഭിക്കട്ടെ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ക്ലേശകാലത്ത് കൂടാതെ എന്റെ പ്രിയനെന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാ പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാ പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവ് ദൈവമേ, ജോലി ഇല്ലാത്തവരെ,
കർത്താവായ ദൈവമേ,
ജോലിയില്ലാത്തവരെ, ജോലി തടസ്സമുള്ളവരെ, പി ആർ കിട്ടാത്തവരെ, പരീക്ഷയിൽ ആദ്യം തോറ്റവരെ, റീവാലുവേഷൻ കൊടുത്തവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, ഇന്റർവ്യൂവിന് പോകാൻ പോകുന്നവരെ, ഇന്റർവ്യൂവിന് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, എല്ലാവരുടെ മേലും കർത്താവിന്റെ ശക്തി സംരക്ഷണവും നിറയട്ടെ.
ജോലി തടസ്സമുള്ളവരെ, പി ആർ കിട്ടാത്തവരെ, പരീക്ഷയിൽ ആദ്യം തോറ്റവരെ, റീവാലുവേഷൻ കൊടുത്തവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, ഇന്റർവ്യൂവിന് പോകാൻ പോകുന്നവരെ, ഇന്റർവ്യൂവിന്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, എല്ലാവരുടെ മേലും കർത്താവിന്റെ ശക്തിയും സംരക്ഷണവും നിറയട്ടെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ, ആരാധന. ജോലി തടസ്സങ്ങൾ എല്ലാവരുടെയും യേശുവേ, തടസ്സങ്ങൾ ഈ ആരാധനയോടെ നീങ്ങിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ക്ലേശകാലത്ത് കൂടാരമിരിപ്പാൻ എന്റെ പ്രിയൻ എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും.
ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
കടങ്ങളുള്ളവര്, ജപ്തി നടപടിയെ,
കടങ്ങളുള്ളവര്,
ജപ്തി നടപടിയെ,
സങ്കടം അനുഭവിക്കുന്നവര്, ഭയപ്പെടുന്നവര്,
സങ്കടം അനുഭവിക്കുന്നവര്,
ഭയപ്പെടുന്നവരെ,
പരിഹരിക്കാൻ മാർഗമില്ലാത്തവര്, വിൽക്കാൻ പറ്റാത്തവര്, വിൽക്കാൻ ആഗ്രഹിക്കുന്നവര്,
പരിഹരിക്കാൻ മാർഗമില്ലാത്തവര്, വസ്തു വിൽക്കാൻ പറ്റാത്തവര്,
വിൽക്കാൻ ആഗ്രഹിക്കുന്നവര്,
എല്ലാവരുടെ മേലും കർത്താവേ, സമാശ്വാസത്തിന്റെ പുതിയ വഴികള്
എല്ലാവരുടെ മേലും കർത്താവേ, സമാശ്വാസത്തിന്റെ
പുതിയ വഴികള് അങ്ങ് ചൂണ്ടിക്കാണിക്കണമേ.
ചൂണ്ടിക്കാണിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, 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 യേശുവേ, Hallelujah, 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 hallelujah.
ഹല്ലേലൂയ. യേശുവേ, ആരാധന. യേശുവേ, ആരാധന. പുതിയ വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ജീവസന്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള വഴികള് തുറന്നു തരണമേ.
ക്ലേശകാലത്ത് കൂടാരമിരിപ്പാൻ എന്റെ പ്രിയൻ എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും.
പിതാവായ ദൈവമേ, മക്കളില്ലാത്തവര്, ഓട്ടിസമുള്ളവര്, ഹൈപ്പർ ആക്ടിവിറ്റി കുഞ്ഞുങ്ങള്,
പിതാവായ ദൈവമേ, മക്കളില്ലാത്തവര്, ഓട്ടിസമുള്ളവര്,
ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള കുഞ്ഞുങ്ങളെ, ബ്രെയിനിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കുഞ്ഞുങ്ങളെ,
ബ്രെയിനിൽ വെള്ളം കെട്ടി കിടക്കുന്ന കുഞ്ഞുങ്ങള്, വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങള്, ബുദ്ധിബോധമില്ലാത്ത കുഞ്ഞുങ്ങള്, കർത്താവിന്റെ കാരുണ്യം, മാതാവിന്റെ മധ്യസ്ഥതയില്
വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങള്, ബുദ്ധിബോധമില്ലാത്ത കർത്താവിന്റെ കാരുണ്യം,
മാതാവിന്റെ
ഉടമ്പടി എടുത്തു പോയ എല്ലാവരിലേക്കും ആവസിക്കട്ടെ.
ഉടമ്പടി എടുത്തു പോയ എല്ലാവരിലേക്കും ആവസിക്കട്ടെ.
വൈരാഗ്യങ്ങള്, ശത്രുതകള്, പൊറുക്കാത്ത അവസ്ഥകള്, യേശുവിന്റെ നാമത്തിൽ
വൈരാഗ്യങ്ങള്, ശത്രുതകള്, പൊറുക്കാത്ത അവസ്ഥകള്,
യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ.
നിർവീര്യമാകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
സ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ.
ക്ലേശകാലത്ത് കൂടാരമേ എന്റെ പ്രിയൻ എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാ പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, വിവാഹബന്ധം
വിവാഹബന്ധം വേർപെടാൻ പോകുന്നവരെ, കോടതി കേസിൽ കിടക്കുന്നവരെ, ജീവിത പങ്കാളി ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുള്ളവരെ,
വേർപെടാൻ പോകുന്നവരെ, കോടതിയിൽ കേസ് കിടക്കുന്നവരെ, ജീവിത പങ്കാളി ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുള്ളവരെ, കർത്താവേ, അവരുടെ മേലെ ആരാധനയിലെ കാരുണ്യം ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, അവരുടെ മേലെ ആരാധനയിലെ കാരുണ്യം വർഷിക്കണമേ. സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. വിവാഹബന്ധം തകർന്നിരിക്കുന്ന എല്ലാ മക്കളെയും ഈ ആരാധനയിലൂടെ കൂട്ടിയോജിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ. Hallelujah, hallelujah.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന.